അങ്ങനെ ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഫുൾ ഐറ്റംസും മേടിച്ചു. ഇപ്രാവശ്യം ഞങ്ങൾക്കിത് ഇവിടെയാണ് ഓണം, എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ. അങ്ങനെ ഓണം റെഡി, ഓണം ഗായ്സ്. ഇവിടെയാണ് ഇപ്രാവശ്യം നമ്മുടെ ഓണം. ഒറ്റ കയറ്റാൻ ബൈക്കൊന്നും പറഞ്ഞുകൂടാ, അതാ കൊണ്ടുപോകുന്നു. നീ ഏറ്റ് ഇതാ മുരിങ്ങാക്കോലൊക്കെ പോയി, ഇതേ പോയി. ഭയങ്കര ആവശ്യമുള്ള സാധനമാണ് ഇതൊക്കെ. എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എമ്പരോ ആരാത്? Hi
hi
hi Starkey, hi Starkey, this is Simburu. ഇറക്ക്. ഇത് സ്റ്റാർക്കി മോൻ, ഇത് ഞങ്ങളുടെ സ്റ്റാർക്കി മോൻ, സ്റ്റാർക്കി മോൻ.
സന്തോഷം സന്തോഷം വന്നിട്ട്
കുട്ടനായല്ലവൻ കാണാൻ.
സുന്ദരല്ലേ?
ആ സുന്ദരനായവൻ അല്ലേ?
ഇങ്ങോട്ട് വാ, നമുക്ക് ഇരിക്കാം.
ആ ആ ആ ശരി ശരി ശരി. എത്ര എത്ര ദിവസമാടി?
Four days
ഓ എൻ്റെ അമ്മേ,
fresh cream കേക്കാ.
എന്ത് കേക്ക്?
നാല് ദിവസമല്ലായിരുന്നു ഫ്രഷ് ക്രീം. പക്ഷെ ഞാൻ അപ്പം ഉണ്ടാക്കി തന്നതാണ്. പിന്നെ എന്താ വേണ്ടത്?
ഞങ്ങളുടെ സ്റ്റാർക്കി മോൻ.
വിരകിയോ?
സ്റ്റാർക്കി കടിച്ചാ കടിക്കും, കടിച്ചാ ഞാൻ തിരിച്ചടിക്കും കേട്ടോ. കടിക്കല്ലടാ. ഓ ഫിഫ്റ്റീൻ പ്ലസ് തുറന്ന കാണി.
നിങ്ങള് നിങ്ങള് ഐഫോണിന്റെ പഴയ ചാർജർ യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഓ നിങ്ങൾ സി ടൈപ്പ് ചാർജേഴ്സ് ആയിരിക്കും അല്ലേ?
ഞാൻ ഞാൻ സീറ്റ് നീ നോക്കിയത് വൈറ്റ് അല്ലേ?
സി ഇത് ബ്ലൂ.
പക്ഷെ ഇത് ബ്ലൂ ആണ് അത്രേ.
അതെ.
എനിക്കത് കണ്ടിട്ട് വൈറ്റ് ആയിട്ടാ തോന്നുന്നത്.
എന്താ കണ്ണൊക്കെ കോങ്കണ്ണാക്കി വെച്ചിരിക്കുന്നു? നീ ഫെമ്പുരു
വെണ്ടയ്ക്ക, ഉള്ളി, കറിവേപ്പില, ക്യാരറ്റ്, തക്കാളി,
മത്തൻ, അത് ഓരോരോ കവറാണ് അതിൻ്റെ ഉള്ളിൽ. നോക്കൂ,
ആ മത്തങ്ങ.
ഇത് ഇൻസ്പെക്ഷൻ വന്ന സ്റ്റാർക്കി
പ്ലാൻ ചെയ്തേക്കണ വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് സാമ്പാറ്, അവിയല്, കൂട്ടുകറി, കാളൻ, ഓലൻ, പച്ചടി, പൈനാപ്പിൾ പച്ചടി, ആ പിന്നെ പൈനാപ്പിൾ മുന്തിരി മധുരക്കറി, പൈനാപ്പിൾ മുന്തിരി മധുരക്കറി, പുളിയിഞ്ചി, മത്തങ്ങ പയർ എരിശ്ശേരി,
സാമ്പാർ, അവിയൽ, കൂട്ടുകറി, കാളൻ ഓലൻ, ആ പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ മാത്രം മേടിച്ചില്ല, ബാക്കി എല്ലാം ഉണ്ടായില്ലേ? ആ ആ പുളിയഞ്ചി, പുളി മേടിച്ചിട്ടുണ്ട്. ആ മുത്തങ്ങ പയർ എരിശ്ശേരി. ഇപ്പം തന്നെ ഒമ്പത് ഐറ്റം ആയില്ലേ?
ആ പിന്നെ പരിപ്പ്, ഉപ്പ്,
ആ ആ ഓ ഉപ്പ് പരിപ്പ്. അപ്പം എത്രയായി? ഒമ്പത് പത്ത് പതിനൊന്ന്.
പിന്നെ അച്ചിങ്ങ പയറ് മെഴുക്കുവരട്ടി.
ആ ഓ പന്ത്രണ്ട്. അടുത്ത് പറ.
അടുത്തത് stew, potato stew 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 ആ പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കാം.
ഇഷ്ടം എന്താ? അതൊക്കെ ഉണ്ടാക്കുവോ?
ഇത്രയുമാണ് നമ്മുടെ
അപ്പം തന്നെ പത്ത് പതിനേഴ് ഐറ്റംസ് ആയി.
പത്ത് ഒരു ഉപ്പും അച്ചാറൊക്കെ കൂട്ടി
എല്ലാം കൂട്ടിയിട്ട് തന്നെ പതിനേഴ് ഐറ്റംസ്. ആ ആ എന്തുവാടാ കാണിക്കുന്നത്?
ഐറ്റംസ് ആയി.
നിനക്കെന്താ വേണ്ടേ? കാണിച്ചു കൊടുക്ക അവന്.
എന്താണ് വടി എവിടെ? വടി വടി എവിടെ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? നല്ല കുട്ടിയല്ലേ? എല്ലാം കൂടി കണ്ടിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആണ് അവന്.
അവനെ കുറേ ആയില്ലേ കണ്ടിട്ട് ഞങ്ങള്. ഇവനാണോ നീ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പാവമായി എന്ന് പറഞ്ഞ്?
പാവല്ലേ ഞാൻ, പിന്നെ പാവല്ലേ.
Hi fi hi fi yes sit sit good boy.
ഞാൻ ഇത്ര
Kunjappi Mani Kunjappi Mani.
ക്രാക്കല്ലത്, അത് മേലത്തെ വീട്ടിലെ വെള്ളം
സന്തോഷായ? സ്റ്റാർക്കി ബാ,
ഇറങ്ങി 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 നൈസായിട്ട് ഇറങ്ങിക്കോ.
Starkey bye,
അമ്മ ബിസ്ക്കറ്റ് തരാം കുഞ്ഞിനെ, ടു ബിസ്ക്കറ്റ് തരാം, ടു ബിസ്ക്കറ്റ്.
Starkey bye,
എന്തിനാ ഇതൊക്കെ അവിടെ നിൽക്കട്ടോ.
Starkey bye. അങ്ങനെ സ്റ്റാർക്കിന് ബിസ്ക്കറ്റ് കൊടുത്ത് പറ്റിച്ച് ദേ ഞങ്ങൾ എസ്കേപ്പ് അടിക്കുന്നു. കം തൊട്ടി പോയാൽ പോരെ, പോയാൽ പോരെ, ഓടിക്കോ ഓടിക്കോ പൊടിക്കോ.
അമ്മ പോയിട്ട് വേഗം വരട്ടെ ബേബി.
അങ്ങനെ ഞങ്ങൾ എന്ത് പഠിക്കാനാ പോകുന്നത് നമ്മൾ?
പൂവ്, പൈനാപ്പിൾ, സ്പൈസസ്, മുന്തിരി, ഇല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതെന്താ?
ഇതെന്റെ ചേച്ചി
ആര് തന്നാ?
ചേച്ചി എനിക്കറിയില്ല അവിടെ തന്നു.
എവിടെന്നാ? പോയി കേട്ടാ, എല്ലാം പോയി. സിംബുരുവിൻ്റെ ഫ്ലാഗ്. ഇത് സിംബുരു. ദ്വീപിന് താമസിക്കുന്നത് നമ്മുടെ ഒസൂർ എത്തുന്നതിൻ്റെ മുന്നേ ചന്ദാപുര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് അവിടുത്തെ ഒരു സാറ്റർഡേ മാർക്കറ്റാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മളെ നാട്ടിലുണ്ടാകുന്ന പോലത്തെ ചന്ത പോലത്തെ ഒരു സാറ്റർഡേ മാർക്കറ്റാണ്. ഇവിടെ നിന്നാണ് എല്ലാവരും ഒരാഴ്ചത്തേക്കുള്ള ഫുൾ ഐറ്റംസും മേടിക്കുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് പൂവും അതേപോലെ കുറച്ച് സദ്യക്ക് വേണ്ട ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇപ്പോൾ.
ജപ്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജപ്സലിനെയും കൂടി അങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അതിന് മുന്നേ ഇപ്പോൾ ഇവിടെ വന്ന് പച്ചക്കറിയൊക്കെ മേടിച്ച് പോയി. എല്ലാം ഒരു ന്യായമായ പ്രൈസിൽ കിട്ടുന്നൊരു സ്ഥലം കേട്ടോ ഇത്. നമ്മളെ ജപ്സൽ ദേ വരുന്നുട്ടോ. ഒന്ന് വഴി തെറ്റിപ്പോയി, അവനെയും കാത്തു നിൽക്കുന്നു. വഴി തെറ്റിയല്ലേ?
വഴി സീന്.
നേരെ നടന്നു. മാർക്കറ്റ് എല്ലാ ഐറ്റംസും ഉണ്ട്. ആ എല്ലാ ഐറ്റംസും ഉണ്ടോ? ഞാൻ ഇവിടെ വന്നിട്ടാണ് കുറേ പച്ചക്കറിയൊക്കെ മേടിച്ചത്. ഇപ്പോൾ പലചരക്ക് ഐറ്റംസുകൾ, പിന്നെ ഇവിടെ ഫുള്ള് പച്ചക്കറി ഐറ്റംസുകൾ. ഇതുണ്ട് ഇവിടെ പൂവ്. ഈ സാറ്റർഡേയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മാർക്കറ്റ്. അതും രാത്രി എട്ട് മണി വരെ ഉണ്ട് മാർക്കറ്റ്. രാവിലെ എത്ര മണിക്കാണെന്ന് അറിയില്ല. ഞങ്ങളൊരു ഉച്ച സമയത്താണ് ഇവിടെ ആദ്യം വന്ന് മേടിച്ചത്. ഇതുണ്ടോ, അത് ഫുള്ള് ഏരിയ വളച്ച് കെട്ടിയിരിക്കുകയാണ്. ഇങ്ങോട്ട് വരുന്നവരെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് വരണേ, കാരണം നല്ല പൊടിയുണ്ട്, നമ്മൾ നല്ല തുമ്മുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഉള്ളിൽ കൂടുതൽ നേരം നിൽക്കാൻ വയ്യ. ഞാൻ പൊതുവെ പൊടി അലർജി ആയതുകൊണ്ട് നൈസായിട്ട് ഇവിടുന്ന് മാറട്ടെ. ഓ, ഇവിടെ എല്ലാവരും തുമ്മിക്കൊണ്ടിരിക്കുന്നു, തുമ്മുന്നു, ചുമക്കുന്നു. ഞാൻ പുറത്തിറങ്ങണ, എനിക്ക് വയ്യ ചുമച്ചിട്ട്.
എത്ര രൂപ വേണം പൂവിന്?
ഏ അല്ലേ ഇത്രയും പൂവിന്
ഇത്രയും ഇത്രയും പൂവിന് നൂറ്ററുപത് രൂപ.
നൂറ്ററുപതാ?
വില പേശി പേശി മേടിച്ചതാ.
പേശി പേശി വാങ്ങി. ഒരു വെറ്റില അടക്ക ഒക്കെ മുറുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടാ ഇത്. മുല്ലപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓണം പ്രമാണിച്ച് ഇവിടെയും കുറച്ച് വില കൂടുതലാണ്. ഒരു മുളം മുല്ലപ്പൂവിന് നൂറ് രൂപ.
ഞാൻ പിങ്ക് മേടിച്ചു.
തലയിലിടാനാ?
കുറച്ച് എസ്തെറ്റിക് ആണ്.
ഓ, എസ്തറ്റിക് ആണെന്നാണ് പറയുന്നത്. സി ഏ ഇനി വയലറ്റ് പൂവും വേണമെന്നാ പറയുന്നത്.
കാൽ കെ ജി നൂറ് റുപ്യ, കാ കിലോ നൂറ് രൂപ.
കാ കിലോ നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ ഇനി പൂവിടണോ?
അമ്പത് രൂപയ്ക്ക് മേടിക്കട്ടെ?
വെള്ളം മേടിച്ചു, വെള്ള
ഇരുപത് ഇരുപത് രൂപയ്ക്ക് മേടിക്കട്ടെ?
ആ ഇരുപത് രൂപക്ക് നാല് പൂ വരും. തള്ള ഓടിക്കും ചെയ്യും നിന്നെ.
എന്നാലും നടുവിൽ വെക്കാം, ചെറുതാ കളറിന്
ചോദിച്ചു നോക്ക്. ആ എന്നാ
ഒരു മൂവത്ത് റുപ്യക്ക്
ഓ, കാ കെ ജി കുറവ് തരില്ലെന്ന്.
കാൽ കെ ജിയിൽ കുറവ് തരില്ലല്ലോ. എന്നാ വേണ്ട.
എന്നാ വേണ്ട. ശരി, കുപ്പി വെള്ള കിലി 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 ഇങ്ങനെ.
നിങ്ങൾക്ക് വള വേണോ? നിങ്ങൾക്ക് വേണോ?
നീ മേടിച്ച.
ആ ഞാൻ മേടിച്ചുതരാം.
ശരി, എന്നാ ഏത് കളറാ?
വള പോടാത്.
ആ
ടു സിക്സ്
ഏ തൊട്ടിട്ടൊക്കെ ടു സിക്സാ? ഏ
ഓ
ഓ
ഇതിന് എൺപത് രൂപയുള്ളൂ. ഇത്
ആ വേണ്ട, നമുക്ക് നൂറ് രൂപൻ്റെയാണ് പറഞ്ഞത്.
കരിവളയിട്ട വേഗം കല്യാണം നടക്കുന്ന.
ആ അത്ര പെട്ടെന്ന് കല്യാണം നടക്കണോ നിനക്ക്?
കരിവളയിട്ട കല്യാണം നടക്കുന്ന വേഗം.
നിനക്ക് പെട്ടെന്ന് കല്യാണം നടക്കണോ?
ഇവൾക്ക് എനിക്ക് വേണ്ട, ഇവൾക്ക് വേണം തോന്നുന്നു.
ആണോ? ഞാൻ ഓ എനിക്ക് വേണ്ട, ഇവൾക്ക് വേണം തോന്നുന്നു.
ഇത് ഇതാക്കട്ടെ. ആ
കരിവള വേണോ നിനക്ക്?
അല്ലെങ്കിൽ മിക്സ് ആക്കി.
അങ്ങനെ ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ അടുത്ത് നല്ല ഗോബി ചില്ലി കിട്ടും.
ಚಿಕ್ಕದು ನಿಮ್ಗೆ ದೊಡ್ಡದಮ್ಮ
ഓ
ആ ನಮ್ದು ದೊಡ್ಡದು. എന്റെ കൈയാണ് ചെറുത്. നിന്റെ കൈ
ഇവള് കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ, അതാ ഇവള് ചിന്നത്. ഇവള് കുറേ ഭക്ഷണം കഴിക്കും, അതുകൊണ്ടാണ് ഇവളത് ദൊഡ്ഡത്.
ನೋಡಮ್ಮ. ನಿಮ್ಗೆ ಟೂ ಸಿಕ್ಸ್
എൻ്റെ കൈ, എന്നോടെ കൈ എത്ര?
ആ ഓക്കേണോ?
എന്നോടെ കൈ എവളോ? ഇല്ല, ടു ഫോറാ ടു സിക്സാ?
ಟೂ ಟೂ ಟ್ವೆಂಟಿ.
ഏ ഓ to to twenty.
ನಮ್ದು ಸ್ವಲ್ಪ ದೊಡ್ಡದು.
നമ്മളാൾക്ക് പിന്നെ ഓക്കെ, ഓറഞ്ച് ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. കുപ്പിവേള സി, നമ്മുടെ പിന്നെ ഓൾറെഡി ഫുഡ് ചാനലായതുകൊണ്ട് ഇനി കുറച്ച് ഫുഡും കാണിക്കാം. ഓ മിസ്സായി, ഒരു സാധനം മേടിക്കാൻ മറന്നു. ഇത് കണ്ട വാഴയില.
One piece
ഓ Onam
Onam is too expensive.
too expensive. ആ വെറുതെ അല്ല കേട്ടോ, മുന്നൂറ്റി പത്ത് റുപ്യ നാന്നൂറ് റുപ്യൊക്കെ ഒരു ഇലക്ക് ഇരുപത്തിനാല് മുപ്പത് ഐറ്റംസിൽ ഫുഡിന് പൈസ ആവുന്നത്. Onam and Perunnal also too expensive. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പെരുന്നാളിലും ഞങ്ങൾക്ക് എല്ലാം മേടിച്ച് ഒക്കെ എത്തുമ്പോഴത്തിന് അധികമാവും. ഓണം ഫുൾ വെജാണെന്ന് വിചാരിച്ച് പൈസ കുറയോ? അതുമില്ല. പത്തിരുപത്തിനാല് ഐറ്റംസുകൾ മേടിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചതാ. തിരിച്ച് റൂമിൽ പോവാണ്. അതിൻ്റെ ഇടയിലൊരു ഗോബി ചില്ലി കൂടെ കഴിക്കണം. ഗോബി ചില്ലി കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ സമൂസയിലോട്ട് മാറി. എന്താട്ടോ അഗർവാൾ സ്വീറ്റ്സ് കുറച്ച് എക്സ്പെൻസീവ് ആണ്, പക്ഷേ ഇവൾ പറയുന്നത് ഭയങ്കര വൃത്തിയാണെന്ന്. ഹായ്, ഞങ്ങളൊരു വ്ളോഗേഴ്സാണോ പറഞ്ഞുകൊണ്ടാണെന്നറിയില്ല,
എന്നെ എന്നെ ഇവിടെ പരിചയമുള്ളതാ.
ഇവളെ പരിചയം ഉണ്ടായതുകൊണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കൊരു സ്പെഷ്യൽ സ്വീറ്റ്സ് ഒക്കെ തന്നെ കേട്ടോ. സി എങ്ങനെയുണ്ട്? ആണോ? താ നോക്കട്ടെ.
ഡിഫറെന്റ് ഉണ്ട്. നല്ല കാജുവിന്റെ ടേസ്റ്റ്.
ഓ എൻ്റെ അമ്മ, ശരി, നന്നായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര നന്നായിട്ടുണ്ട്.
നന്നായിണ്ടോ?
കഴിച്ചോ കഴിച്ചോ.
ഭയങ്കര ഭയങ്കര rich taste.
This one?
Kaju biscuit,
ഓ, ഇതാണ് കേട്ടോ kaju biscuit and kaju cake.
another one kaju cake.
ഖാലി ഹോ ഗയാ. നന്നായിട്ടുണ്ട്, nice. Boho Chow. The channel name is Boho Chow. Okay.
അപ്പൊ ഒരാഴ്ച കണ്ടില്ലെങ്കിൽ ma'am where you went ma'am last week you didn't come.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ടാട്ടോ അത് കിട്ടി. ഞാൻ വിചാരിച്ചു ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് കിട്ടിയാണെന്ന്. പാവ്, അതും അഗർവാൾ സ്വീറ്റ്സിന്റെ വടാപ്പാവ്. ഇതിന്റെ ഉള്ളിൽ എന്താ മിക്സ്ചറാ? മിക്സ്ചറൊക്കെ
നിങ്ങൾക്കൊക്കെ ചട്നി ഉണ്ട്, എനിക്ക് സ്വീറ്റ് മാത്രം മതി.
ഇതിന്മയാണ്.
वो नहीं वो नहीं, सिर्फ थोड़ा थोड़ा
അതിലും കുറച്ച് തോടാ പറ.
ഭയ്യ.
തീനോ മേ തോടാ സ്വീറ്റ് ഡാലോ ഭയ്യ. Samosa, samosa and vada pav.
ഇതെന്താ സംഭവം?
Extra ഇത് ചോദിച്ചാ സ്വീറ്റ്സ്, മറ്റേ ഈ ചട്നി.
ഇതോ?
ആ, അപ്പോൾ കൂടുതൽ വന്നു അവർ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചത്. കഴിച്ചു നോക്ക്, പറ എങ്ങനെയുണ്ടെന്ന്. ഓൾവേസ് നീ ഇവിടെ നിന്ന് കഴിക്കുന്നതുകൊണ്ട് നിനക്ക് നന്നായിണ്ടാവും.
ഞാൻ എപ്പോ പറഞ്ഞോളൂ.
How's vada pav?
So vada pav has got a different flavor.
Okay,
Mm, it's like seriously different.
tell me one thing.
So vada pav, ഈ ഒരു വടാപാവിന് ഡിഫറെന്റ് ഒരു ഫ്ലേവർ ആണ്.
Okay
I think it's like really good. It's really good.
okay how's samosa?
അടിപൊളി അടിപൊളി.
നീ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ സമൂസ കഴിക്കുന്നത്? അതോ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ ഈ ടൈപ്പ് സമൂസ?
ഉം കഴിച്ചു.
പക്ഷേ ഇവിടുത്തെ സമൂസ റിച്ചാണ്.
പക്ഷെ എന്താ അടിപൊളി,
ഓക്കെ, ഞാൻ കഴിച്ചോക്കട്ടെ, ഞാനൊന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ.
സെറ്റാണ്.
എങ്ങനെയുണ്ട്? കുറച്ച് സ്വീറ്റ് മുക്കി കഴിക്കും.
അതെ, നന്നായി കേട്ടോ. ഇത് അണ്ടിപ്പരിപ്പ് കണ്ടോ, കാഷ്യൂ ഒക്കെ.
ആണോ?
അത് വേണം. സ്വീറ്റിലൊന്ന് മുക്കി കഴിച്ചോക്കട്ടെ.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ട് ചാട്ട് മസാല നൈസ്. ഞങ്ങൾ വടാപ്പാവിൻ്റെ ടേസ്റ്റ് കാരണം എഗെയിൻ വടാപ്പാവ് ഒന്നും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈസ് വടാപ്പാവാണ്. അങ്ങനെ ഇതേ ഞങ്ങൾ എഗെയിൻ ഞങ്ങളുടെ വടാപ്പാവ് വന്നിട്ടുണ്ട്. സി, ഇത് എൻ്റെ ആണേ
ഇത് തരാടി ഒരു ബൈറ്റ് എടുക്കും.
പിടി.
മസാല ഉണ്ടോ? മസാല ഉണ്ടോ? മസാല ഉണ്ടോ?
ഇതിനുള്ള ഈ പൊടിയാണ് അടിപൊളി.
ആ,
സംഭവം സീൻ സാധനം കേട്ടോ.
എന്റെ പല്ലിന് പല്ലിന്റെ ഇടയിൽ ഓട്ടയുണ്ട്.
ഞാൻ ഇതിന് മുന്നേ ഇതിന് മുന്നേ ഇങ്ങനത്തെ വടാപ്പാവ് കഴിച്ചില്ല.
ടൊമാറ്റോ.
കാരണം സി ഈ മിക്സ്ചർ, ഈ റെഡ് കളർ പൊടി, ഒരു ഗാർലിക്കിൻ്റെ ടേസ്റ്റ്.
പിന്നെ ഈ മുളക് മുളക്
ഇത് സജസ്റ്റ് ചെയ്ത ദീപിനക്ക് ഒരായിരം നന്ദി. കുറച്ച് വില കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല.
മുപ്പത്തഞ്ച് രൂപ,
മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന്. ഞങ്ങളെ റൂമിൻ്റെ അവിടെ ഈ സാധനം ഫിഫ്റ്റീൻ ഓർ ട്വൻറ്റി അല്ലേ, ഇരുപത് റുപ്യ കിട്ടിയ സാധനം. അതുപോലെ സമൂസ ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ. ഇവിടെ അത് നേരെ Twenty eight rupees.
ഇരുപത്തെട്ട് രൂപ.
ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ കുറച്ച് റിച്ചാണ്.
കാഷ്യൂ ഒക്കെ ഇട്ടിട്ടുള്ള നല്ല
ക്യാഷും ഒക്കെ ഇട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. I really like it.
ഓ, എന്റെ പല്ലിന്റെ ഓട്ടയിൽ
നീ കഴിക്കണോ?
അയ്യോ, വ്ളോഗ് എടുക്കാനായിട്ട് നിനക്ക് വരാൻ മറന്നു. കൊടുക്കടി അവന്. എൻ്റെ ക്യാമറമാൻ ഗഫ്സലിനൊപ്പം ബൊഹോ ചൗ.
കൊണ്ടുവരാനായി
ഞങ്ങളെ സ്റ്റാർക്ക് പിന്നെ
ഇതിന്നൊരു ചെറിയ പീസ് എടുത്തിട്ട്
തേങ്ങ കഴിക്കും, ക്യാരറ്റ് കഴിക്കും, ചേമ്പ് ചേന കഴിക്കും. ചേന കഴിക്കൂലല്ലേ? പുളിയഞ്ചി കേട്ടോ, പുളിയഞ്ചിയുടെ പരിപാടിയിലാണ്.
എല്ലാം വെട്ടിതേ ഫ്രിഡ്ജിൽ കയറ്റി. വൈശാഖു എത്തി. ഇനി ബാക്കി നാളെ അല്ലേ?
സ്ക്രീന്.
ശേഷം സ്ക്രീനിൽ അല്ലേ? അതെ. ഇതില്ലേ ഇവിടെ?
ആ ആ
ഓക്കെ,
ആ അത് കറക്റ്റ്.
ആവശ്യമില്ല.
ഉം, പറയൂ.
ഗുരു, ഞാൻ ഫോമായി.
സെറ്റ് കണ്ടാ?
ലെവലല്ലേ? ആ.
കൈയൊക്കെ മടക്കിയൊക്കെ വെച്ചൊന്ന്.
വാടാ, തല്ലടാ.
അത് ഉടുപ്പില്ല, അപ്പൊ ചുളുക്കി ആകെ അയലപ്പാക്കിയത്.
ഞാൻ മറ്റേ സാധനം
ഇനി അഭിനയാണത്. വിളിച്ചിട്ടില്ല കേട്ടാ.
ജസീൽ ഫോമായി. ജസീൽ കൊടുക്കാൻ തനിയായി.
പൂക്കളം എഫോ സെറ്റല്ലേ? വൈശാഖ നോക്കടാ, സെറ്റല്ലേ?
പവർ സെറ്റ്.
എവിടെ നിന്റെ മുണ്ട്?
മുണ്ടില്ല.
പൂക്കളം ഇടുന്ന വൈശാഖും ജപ്സലും നേതൃത്വം വഹിക്കുന്ന സ്റ്റാർക്കി അല്ലേ?
വെറുതെ നിൽക്കുന്ന ജെസ്സി.
സ്റ്റാർക്കി, ഞാൻ വ്ളോഗ് ചെയ്യില്ലേ? സ്റ്റാർക്കി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എല്ലാം സെറ്റല്ലേ? പിള്ളേരെല്ലാം കാര്യങ്ങളും കറക്റ്റായി ചെയ്യുന്നില്ലേ? ഏതാണ്?
നീ പോടാ, നീ പണ്ടേ
ആ ഓക്കെ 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 ഓക്കെ. നോക്കിട്ടോ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. നിങ്ങളുടെ ഡിസൈൻ ഇത് കാണിക്ക്.
ഡിസൈനൊക്കെ വരും.
ഡിസൈൻ ഏകദേശം ഐറ്റംസുകളൊക്കെ റെഡി ആയിട്ടോ.
അതെ അതെ, മൊത്തം നിനക്കാ.
അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, സ്റ്റ്യൂ, അവിയൽ, പയറുപ്പേരി,
ഓറഞ്ച് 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 എടുത്തോ.
ഹലോ,
സാമ്പാർ, then പുളിയിഞ്ചി.
എന്തുട്ടാ? പഴമാണോ?
ഇനി അവിടെ കാളനും ഓലനും ദേ പൈനാപ്പിൾ പച്ചടിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം.
നേന്ത്രപ്പഴമാണോ? സാരില്ല, പഴുത്തത് മതി. മറ്റേ പഴോ ചെറുപഴോ?
പിന്നെ
ഇത് രണ്ടും തമ്മിൽ ചേരാം.
ഇത് കാളന്,
ജമ്പുണ്ടാവോ?
ഇത് കാളൻ തന്നെ തോന്നണം.
എന്നാ നീ ഒരു ഇതിന് മേടിച്ചു തരൂ.
Okay bye.
Brush ഇതൊക്കെ എടുത്തിട്ട് ബാഗിലിട്ടു.
പൂക്കളം ഇട്ട് ക്ഷീണിച്ചിരിക്കുന്ന ജെപ്സലും ഇത് വൈശാഖും.
ലക്ഷ്മിയോടെ പോയി തയ്ക്കാൻ.
വൈശാഖ്, ഇതൊക്കെ നിന്റെ നിന്റെ ട്രൗസറൊക്കെ വരും കേട്ടാ വ്ളോഗില്.
ഇതിന് നീളമില്ല.
പൂക്കളം എങ്ങനെയുണ്ട്? ഏ നിനക്ക് പറ്റിയില്ല? ഏ നീ പറഞ്ഞ പോലെ അല്ലേ അവന്മാരൊന്നും ചെയ്ത്? പോയി നോക്കിയാ, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാ. അവിടെ പോയിട്ട് ചെല്ല്. ഇതേ വിളിക്കുന്നു നിന്നെ. പൂക്കളം നോക്ക്, ചെന്ന് നോക്ക് പൂക്കളം.
ആ കൊഴയും വാവേ, അതാ ഞാൻ പറഞ്ഞ.
എല്ലാരും ഉച്ചക്ക് സദ്യ കഴിക്കുമ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം രാത്രിയാക്കി സദ്യ.
വെളിച്ചം ലൈറ്റ്.
എല്ലാം ഉണ്ടാക്കി തീർന്നപ്പോത്തിന് സമയം രാത്രി എട്ട് മണി.
ഒരു കാര്യം ചെയ്യാം, ഈ സോഫ നേരെ അങ്ങോട്ട് അങ്ങോട്ട് നീക്കിയിടാം.
നോക്കൂ, one two three four five six seven eight nine ten eleven twelve, അടുപ്പത്ത് തേർട്ടി പ്ലസ് പപ്പടം ഫോർട്ടീൻ.
തേർട്ടി പ്ലസ് പപ്പടം.
സി പാലരസപ്രഥമൻ. എന്നാ വിളമ്പല്ലേ?
ആ
എന്നാ വിളമ്പിക്കോ. ഞങ്ങൾ അത്തപ്പൂക്കളം കണ്ട.
ഇതൊക്കെ ഓരോന്നൊക്കെ ഗ്യാസ് അത്തപ്പൂക്കളം മതി.
വിളമ്പാ
യെസ്,
വിളമ്പാ.
പപ്പടം
ഫസ്റ്റ് പുളിഞ്ചി. അയ്യോ
പുളിഞ്ചിതേ അവിടെ.
പുളിഞ്ചി മറ്റേ ഇത് എടുത്താലും മതി.
വിളമ്പണ്ടാട്ടാ. ലാസ്റ്റ് വണ്ണില് ജസീലുള്ളതാ. അത് നമുക്ക്
എന്റെ കാല്
കാണാൻ പോയാ
കളമ്പില്ല. അത്
നിനക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ. അവളുടെ മധുരക്കറി പ്ലസ് മറ്റേ സാധനം ഇഷ്ടം.
ഇതും
അതും ആ
അതറിയാം.
അതറിയാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പിന്നെ ഓലം വന്നു, തോരൻ വന്നു.
കുറച്ച് വിളമ്പിയാൽ മതി കേട്ടോ, ഒരു ഭംഗിക്ക്.
ഉം.
ബാക്കി നമുക്ക് സൗകര്യം പോലെ വിളമ്പി കഴിക്കാം.
Yeah, yes, tell me.
ഉം, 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 മതി.
സാമ്പാറിനോട് കയ്യിൽ വേണം. സാമ്പാർ
Now I can't do.
കണ്ട കണ്ട
അങ്ങനെ നമ്മള് ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞു.
നമ്മുടെ ഓണം ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ മഴ പെയ്തു. ഇതെല്ലാവരും ഓടുന്നു, സ്റ്റാർക്ക് അടക്കം.
കഴിഞ്ഞില്ല, പക്ഷെ
മഴ പെയ്ത കാരണം നിർത്തേണ്ടി വന്നു ഫോട്ടോഷൂട്ട്.
താൽക്കാലികമായി.
എടാ എല്ലാവരും നോക്കിയിട്ട് ഒരു ഹാപ്പി ഓണം പറഞ്ഞടാ. നോക്കി നോക്കി നോക്കി, എല്ലാവരും ഒരു ഹാപ്പി ഓണം
ഹാപ്പി ഓണം ആയിട്ടില്ല.
നോക്ക് നോക്ക് നോക്ക്.
happy Onam.
Ready, one two three start.
Happy Onam.
അപ്പൊ ഓക്കെ.